നിയമസഭ ഇന്നലെ അസാധാരണമായൊരു വാഗ്വാദത്തിന് സാക്ഷ്യം വഹിച്ചു. എന്ന് വെച്ചാൽ ഈ ധനാഭ്യർത്ഥന ചർച്ചയ്ക്കിടെ is of ഡൂയിങ്ങിൽ is of doing ബിസിനസ്സിൽ കേരളം ഒന്നാമതാണെന്ന വ്യവസായ വകുപ്പിൻ്റെ അവകാശവാദമാണ് അവിടെ ചർച്ചയ്ക്ക് വന്നിരുന്നത്. അതിൽ വ്യവസായ മന്ത്രി പി രാജീവും രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയും തമ്മിലുള്ള വാക്കുതർക്കത്തിനിടെ നിയമസഭയിൽ ചില കീഴ്വഴക്കങ്ങളും ചിട്ടവട്ടങ്ങളും ഒക്കെ ഉണ്ട്, അതൊന്നും മറികടക്കരുത് എന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ പുതിയ അംഗമാണ്, രാഹുൽ മാങ്കൂട്ടത്തിലിന് വ്യവസായ മന്ത്രിയെ ഓർമ്മിപ്പിക്കുന്നതാണ് നമ്മൾ കണ്ടത്. ഇപ്പോൾ രാജീവിൻ്റെ പരാമർശം, രാജീവിൻ്റെ പ്രതികരണം കേട്ടപ്പോൾ ഒരല്പം ഈഗോയിസ്റ്റിക്കായി അദ്ദേഹം സംസാരിക്കുന്നുണ്ടോ, കോംപ്ലക്സ് അദ്ദേഹത്തെ ബാധിച്ചിട്ടുണ്ടോ എന്നൊക്കെ ആ സംസാരം കേൾക്കുമ്പോൾ നമുക്ക് തോന്നിപ്പോകും. ആ നിലക്ക് രാഹുൽ മാങ്കൂട്ടത്തിലിനെ വേറൊരു നിലക്ക് കൈകാര്യം ചെയ്യുന്നുണ്ടോ സഭയ്ക്കകത്ത് എന്നുള്ളൊരു സംശയം ഇപ്പോൾ ഈ കോൺഗ്രസ്സുകാരായ സൈബറിടത്തിലെ കോൺഗ്രസ്സുകാരൊക്കെ ഉന്നയിക്കുന്നതും കാണുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ രണ്ട് പോസ്റ്റുകളൊക്കെ ഇതിനകം ഇടുകയും ചെയ്തിട്ടുണ്ട്. ആ നിലക്ക് അതൊരു വിവാദമായി വളരുന്നുണ്ട്. ആ സം ആ വിഷയം സംസാരിക്കാൻ നമ്മൾ ആദ്യം നിഷാദ്, രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ is of ഡൂയിങ്ങിന്, സഭയ്ക്കകത്തെ ഈ is of ഡൂയിങ്ങിന് ഏതെങ്കിലും തരത്തിൽ ബോധപൂർവമായ വെല്ലുവിളികൾ നേരിടുന്നൊരു ഘട്ടമുണ്ടോ പുള്ളി?
ഒരു കാര്യമുള്ളത് ഇപ്പോൾ is of ഡൂയിങ്ങുമായി ബന്ധപ്പെട്ടും is of ഡൂയിങ്ങിൽ കേരളം ഇപ്പോൾ ഈ ബി ആർ ഐ പിയിൽ നമ്പർ വൺ ആണ് എന്നതിനെ ചൊല്ലി വലിയ തർക്കം നിലനിൽക്കുന്നുണ്ട്. അതിൻ്റെ മെറിറ്റിലേക്ക് പോകുന്നതിന് മുമ്പ് അത് കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് ഒരു പക്ഷേ കേരളത്തിൽ നിയമസഭയ്ക്കകത്തും പുറത്തും തർക്കം നടക്കുന്ന കാര്യവുമാണ്. സർക്കാർ അവകാശപ്പെടും ഞങ്ങൾക്ക് റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനമുണ്ട്, സർക്കാരിൻ്റെ വെബ്സൈറ്റ് നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. ഒപ്പം ഗവൺമെൻറ് ഒന്നാം സ്ഥാനം ഇത്തവണ അച്ചീവ് ചെയ്തതിനെക്കുറിച്ച് വിവിധ മാധ്യമ റിപ്പോർട്ടുകൾ നമുക്ക് അവൈലബിൾ ആണ്. അതേസമയം പീയൂഷ് ഗോയൽ ഇവിടെ വന്നപ്പോൾ റാങ്കിങ് ഒന്നും ഇല്ലല്ലോ എന്നാണല്ലോ പറഞ്ഞത് ഇല്ലെന്നാണല്ലോ പറഞ്ഞത് പിന്നെ നിങ്ങൾ ഏത് റാങ്കിങ്ങിനെ കുറിച്ചാണ് അവകാശപ്പെടുന്നത്? ഇതേ ചൊല്ലിയുള്ള തർക്കമാണ്. ആ തർക്കത്തിൻ്റെ ഏരിയ മാറ്റി നിർത്തുക, അതിൻ്റെ സാങ്കേതികത മാറ്റി നിർത്തിയാൽ ഈ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പി രാജീവ് കൈകാര്യം ചെയ്തത് അതാണിപ്പോൾ ഒരു ട്രെൻഡിങ് സംഗതിയായിട്ട് നമ്മൾ ഇൻസ്റ്റഗ്രാമിലും അല്ലെങ്കിൽ യൂട്യൂബിലൊക്കെ കാണുന്നുണ്ട്. കാരണം രാഹുലിനെ മലർത്തിയടിച്ചു ഇദ്ദേഹം, രാഹുൽ തിരിച്ച് രാഹുലും രാഹുലിൻ്റെ കൂട്ടത്തിലുള്ള പ്രതിപക്ഷ അംഗങ്ങളും കൂടി പി രാജീവിനെ വെള്ളം കുടിപ്പിച്ചു. ഈ തർക്കം നിൽക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ഇൻ ടോട്ടൽ ആ പെർഫോമൻസ് നമ്മൾ ആകെ എടുത്ത് നോക്കുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന നിയമസഭയിൽ എല്ലാവർക്കും ഒരേപോലെ അവകാശമുള്ള ഒരാൾ, അയാളെ കൈകാര്യം ചെയ്യുന്നതിൽ പി രാജീവ് കുറച്ചൊരു ഫ്യൂഡൽ സമീപനം കാണിക്കുന്നുണ്ടെന്നുള്ള സംശയം ഉയർന്നു വരും. അപ്പോൾ ഒരു ഘട്ടത്തിൽ രാജീവ് പറയുകയാണ്, സാധാരണ നിലയ്ക്ക് ആദ്യമായി വന്ന പിൻബെഞ്ചിലിരിക്കുന്ന ആൾക്ക് വഴങ്ങാ വഴങ്ങാറൊന്നുമില്ല, പിന്നെ ഞാൻ പുതിയ ഒരാളാണല്ലോ ആണല്ലോ എന്ന മട്ടിൽ വഴങ്ങിയതാണ് എന്ന് പറയുകയാണ്. അത് ഏതു തരം സമീപനമാണ്? ജനാധിപത്യത്തിൻ്റെ ഒരു എന്താ പറയുന്നത് പ്രധാനപ്പെട്ട കേന്ദ്രമാണ് നിയമസഭ. അവിടെ എല്ലാ എം എൽ എമാർക്കും തുല്യമായ അവകാശമുള്ളൊരു സ്ഥലത്ത്, എല്ലാവർക്കും ഒരേപോലെ ഇടപെടാൻ സ്വാതന്ത്ര്യവും അർഹതയും അവകാശവുമുള്ളൊരു സ്ഥലത്ത് സാധാരണ പിൻബെഞ്ചിലിരിക്കുന്ന പുത്തൻ തലമുറക്കാരോട് അങ്ങനെ വഴങ്ങുന്ന ഒരു രീതിയില്ല. പക്ഷെ വഴങ്ങുകയാണ്.
അതിനിടയ്ക്ക് റോജി എം ജോൺ സംസാരിക്കാൻ എഴുന്നേൽക്കുമ്പോൾ റോജി എം ജോണോട് പറ, റോജി നിങ്ങൾ ലോകം കണ്ടതാണല്ലോ, നിങ്ങൾ ജെ എൻ യുവിലൊക്കെ പഠിച്ചതാണല്ലോ, രാഹുലിനെ പോലെ അല്ലല്ലോ എന്ന് പറയുകയാണ്. അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞ പാലക്കാട്ട് നിന്ന് ജയിച്ചു വന്ന പുതിയ ഒരു എം എൽ എയോടുള്ള വ്യക്തിപരമായ ഒരു ഈർഷ്യ എന്ന സംഗതി പ്രകടിപ്പിക്കുന്നതിലേക്ക് രാജീവ് പോയെന്ന സംശയം അവിടെ ഉയർന്നു വരുന്നുണ്ട്. സഭയുടെ ചട്ടങ്ങളും മര്യാദകളും അറിയാമോ? ചാനൽ ചർച്ചയിൽ പെരുമാറുന്ന പോലെയല്ല ഇവിടെ പെരുമാറേണ്ടതെന്നാണ്. അപ്പോൾ ചാനൽ ചർച്ചയിൽ അദ്ദേഹം പെരുമാറിയ കാലത്തെ ഏതോ സംഗതികൾ ഇവരെ വേട്ടയാടുന്നത് പോലെ നിരന്തരമായി ഈ ചാനൽ ചർച്ചയല്ല നിയമസഭ, ഞങ്ങൾ കുറേ മുതിർന്ന ആളുകളുടെ ഉണ്ട്, ഞങ്ങൾക്കറിയാം ചട്ടങ്ങൾ. അങ്ങനെയുണ്ടോ? ചട്ടങ്ങൾ അറിയലാണോ? ഒരു കാര്യത്തെക്കുറിച്ചുള്ള മെറിറ്റ് സംസാരിക്കുന്നു, ഏതെങ്കിലും ഒരു വിവാദ വിഷയത്തെക്കുറിച്ചുള്ള തർക്കം ഉണ്ടാവുന്നു, അപ്പോൾ ചട്ടങ്ങൾ അറിയാവുന്ന സീനിയേഴ്സായ ഞങ്ങൾ എന്ന വാക്കിന് എന്ത് പ്രസക്തിയാണുള്ളത്? നിയമസഭയ്ക്കകത്ത് പലതരത്തിലുള്ള ചട്ടങ്ങളുണ്ട്, റൂളുകളുണ്ട്, നമുക്കറിയാം. എല്ലായ്പ്പോഴും എല്ലായ്പ്പോഴും ചട്ടങ്ങളെ മാത്രം ഉയർത്തി നിർത്തിക്കൊണ്ട് അല്ല അതിനകത്ത് അംഗങ്ങൾ പ്രവർത്തിക്കുക. അതിനപ്പുറം കടന്നുപോയ ഒരുപാട് സംഭവങ്ങൾ നമ്മുടെ ഓർമ്മയിലുണ്ട്. അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനോട് പെരുമാറിയതിൽ പ്രശ്നമുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നൊരു കാര്യം. അങ്ങനെയല്ല, ഒരാളോട് അയാൾ ഉന്നയിക്കുന്ന പ്രശ്നത്തിന് വേണമെങ്കിൽ മറുപടി പറയാം, പറയാതിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ഉന്നയിക്കുന്ന പ്രശ്നങ്ങൾ തെറ്റാണെന്ന് വാദിച്ചുകൊണ്ട് സമയമെടുക്കാം. പക്ഷേ വ്യക്തിപരമായ ഒരാൾ കുഴപ്പമാണ് എന്ന് പറയാണ്. അതൊരുതരം രാഹുൽ നോക്കൂ, രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ അവർക്കിന്ന് കാണേണ്ട കാര്യം, അയാളൊരു ഒരു ചാനൽ ചർച്ചക്കാരനായ കോൺഗ്രസ്സുകാരനല്ല. ഇപ്പോൾ പാലക്കാട് വലിയൊരു ആവേശകരമായ മത്സരത്തിനൊടുവിൽ പാലക്കാട്ടെ ജനങ്ങൾ മികച്ച ഭൂരിപക്ഷത്തിൽ വിജയിപ്പിച്ച ഒരു എം എൽ എ ആണ്. പാലക്കാട്ടെ ജനങ്ങളുടെ കാര്യം പറയാൻ, കേരളത്തിലെ ജനങ്ങളുടെ കാര്യം പറയാൻ നിയമസഭയ്ക്കകത്ത് അർഹതയും അവകാശവുമുള്ള ഒരാളാണ്. അപ്പോൾ പഴയ ചാനൽ ചർച്ചക്കാരൻ എന്ന മട്ടിലേ ഞങ്ങൾ കണ്ടിട്ടുള്ളൂ. അങ്ങനെ എങ്ങനെ പറയാൻ പറ്റുക? പാലക്കാട്ടെ എം എൽ എയോട് ചാനൽ ചർച്ചയിൽ പറയും പോലെയല്ല ഇവിടെ പറയേണ്ടതെന്ന് വെച്ചാൽ, ഞങ്ങളിപ്പോഴും നിങ്ങളെ ഒരു ചാനൽ ചർച്ചക്കാരനായി പരിഗണിക്കുന്നുള്ളൂ, ഞങ്ങൾക്കൊരു പരിഗണിക്കാൻ സമ്മതിക്കാൻ മടിയുണ്ട് എന്ന ഭാവം അതിനകത്തുണ്ട്. നിങ്ങൾ ലോകം കണ്ടിട്ടുണ്ടല്ലോ, ഇയാളെപ്പോലെ അല്ലല്ലോ എന്ന് ആക്ഷേപിക്കുക. പിൻബെഞ്ചുകാരോട് സാധാരണ, അപ്പോൾ വിഷ്ണു അതിനകത്തുനിന്ന് പറയുന്നുണ്ട് അങ്ങനെ പറയുന്നത് ശരിയല്ല എന്ന്. പിൻബെഞ്ചിലെ ചെറുവാല്യക്കാരോട് എന്ന മട്ടിൽ ഞങ്ങളങ്ങനെ വഴങ്ങാറില്ല, ഞാൻ വഴങ്ങാണ് എൻ്റെ ഔദാര്യം കൊണ്ട്. അതൊരു ഫ്യൂഡൽ സമീപനമാണ്, അതൊരു നിയമസഭയ്ക്കകത്ത് ഒരിക്കലും സ്വീകരിക്കാൻ പാടില്ലാത്തതാണ്. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലും സി പി ഐ എമ്മിൻ്റെ ബ്രിഗേഡുമായിട്ടുള്ള പ്രശ്നങ്ങൾ നമുക്കറിയാവുന്നതാണ്. ആ ചൊരുക്ക് ഇപ്പോഴും ഈ സി പി എമ്മിലെ തലതൊട്ടപ്പന്മാരായ മന്ത്രിമാർ പോലും കൊണ്ടു നടക്കുന്നുണ്ടെന്ന് വിചാരിക്കണം ഇത് കാണുമ്പോൾ. രണ്ടാമതൊരു കാര്യമുള്ളത്, is of doing ബിസിനസ്സുമായി ബന്ധപ്പെട്ട് കേരളത്തിൻ്റെ നേട്ടങ്ങളെക്കുറിച്ച് പറയവേ പ്രതിപക്ഷത്തിന് വിരുദ്ധ അഭിപ്രായമാണുള്ളത്. പ്രതിപക്ഷം വിരുദ്ധ അഭിപ്രായം പറയുകയാണ്. അതിൻ്റെ മെറിറ്റ് എന്തും ആയിക്കോട്ടെ, സർക്കാരിൻ്റെ ഒരു നേട്ടത്തെക്കുറിച്ച് പി രാജീവും സർക്കാരും അവകാശപ്പെടുമ്പോൾ സർക്കാർ അത്ര നേട്ടത്തിലൊന്നുമല്ല എത്തിയിട്ടുള്ളതെന്ന് പ്രതിപക്ഷം പറയുന്നു. അപ്പോൾ വളരെ പെട്ടെന്ന് ഉച്ചത്തിൽ രാജീവ് പറയുകയാണ്, നിങ്ങൾ കേരളത്തിൻ്റെ ശത്രുക്കളാണ്, കേരളത്തിൻ്റെ വളർച്ചയ്ക്ക് നിങ്ങളെതിരാണ്. അങ്ങനെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് എങ്ങനെയാണ് ശരിയാവുക? ഒരു ഗവൺമെൻറ് പെർഫോമൻസുമായി ബന്ധപ്പെട്ട ഒരു സംഗതിയെ ചൊല്ലിയുള്ള തർക്കം നടക്കുമ്പോൾ നിങ്ങൾ കേരളത്തിനാകെ എതിരാണ് എന്നൊരു നില സ്വീകരിക്കാനേ പാടില്ലാത്തതാണ്. അതാര് പറയുന്നതാണ്? ആ വാചകം നമുക്ക് വേറെ കേൾക്കുന്നത് ഡൽഹിയിൽ നിന്നാണ്. ഈ സർക്കാരിൻ്റെ പെർഫോമൻസിനെ വിമർശിക്കുമ്പോൾ നിങ്ങൾ ഇന്ത്യയുടെ ശത്രുക്കളാണ്, ഇന്ത്യക്കെതിരാണ് എന്ന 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 ഒരു നെറേറ്റീവ് കൊണ്ടുവരിക, അത് അവലംബിക്കാൻ പാടില്ല. കേരളം നേട്ടം ഉണ്ടാക്കുന്നതിൽ നമുക്കെല്ലാവർക്കും സന്തോഷമുള്ള കാര്യമാണ്. പക്ഷേ സർക്കാരിനെ ഓഡിറ്റ് ചെയ്യാൻ വരുന്ന ഘട്ടത്തിലെല്ലാം, ഗവൺമെൻറ്റിനോട് വിമർശനം ഉന്നയിക്കുന്ന ഘട്ടത്തിലെല്ലാം നിങ്ങൾ കേരളത്തിൻ്റെ ശത്രുക്കളാണെന്ന് എന്ന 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 അഭിപ്രായം പറയാൻ പാടില്ല. കേരളം ഏതെങ്കിലും ഒരു പ്രത്യേക രാഷ്ട്രീയ പാർട്ടിയോ പ്രത്യേക മുന്നണിയോ പ്രത്യേക മന്ത്രിസഭയോ സൃഷ്ടിച്ചെടുത്തതല്ല കേരളത്തിന് നേട്ടം. കേരളം ഇന്ത്യയിലെ ഏറ്റവും മികച്ച സംസ്ഥാനങ്ങളൊന്നാണെന്ന് തർക്കമില്ല.
എല്ലാ കാര്യത്തിലും നമ്മൾ ബഹുദൂരം മുന്നിൽ പോയിട്ടുണ്ട്. പക്ഷേ ഏതെങ്കിലും ഒരു പ്രത്യേക ഭരണകൂടമോ പ്രത്യേക പാർട്ടിയോ പ്രത്യേക രാഷ്ട്രീയ ആശയധാരയോ അല്ല കേരളത്തിൻ്റെ ഈ മികവിനെ സൃഷ്ടിച്ചെടുത്തത്. അതിലെല്ലാവർക്കും പങ്കാളിത്തമുണ്ട്. കേരളത്തിനുള്ള പരിക്കുകൾക്കകത്തും എല്ലാവർക്കും പങ്കാളിത്തമുണ്ടെന്ന് നമുക്കറിയാം. പെർഫെക്റ്റായ ഭരണകൂടം ഇപ്പോൾ ഭരിക്കുന്നില്ല, മുമ്പും ഭരിച്ചിട്ടില്ല. അതുപോലെ തന്നെ എല്ലാ ഭരണകൂടങ്ങളുടെയും എല്ലാ മുഖ്യമന്ത്രിമാരുടെയും കോൺട്രിബ്യൂഷൻ കൊണ്ട് വളർന്നു വന്ന ഒരു നാടാണിത്. അപ്പോൾ ആ നാട്ടിലെ ഒരു നേട്ടത്തെക്കുറിച്ച് സർക്കാരിൻ്റെ ഒരു ഒരു പ്രകടനവുമായി ബന്ധപ്പെട്ട ഒരു ഏരിയ ഡിസ്കസ് ചെയ്യുമ്പോൾ കേരളത്തിൻ്റെ ശത്രുക്കളാവരെന്ന് പറയുമ്പോൾ ഒരു രണ്ട് കാര്യങ്ങൾ അതിൽ പ്രകടമാണ്. വിമർശിക്കുന്നവർ, ഗവൺമെൻറ്റിനെ വിമർശിക്കുന്നവർ നാടിൻ്റെ ശത്രുക്കൾ എന്ന് മാത്രമല്ല, ഈ നാട് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ, ഞങ്ങളുടെ നാട് എന്ന് വരികയാണ്. അതിൻ്റെ അതാവും ശരിയല്ലാത്തൊരു കാര്യമാണ്. അപ്പോൾ ഈ രണ്ട് പ്രശ്നങ്ങൾ നിയമസഭയിലെ ഇന്നത്തെ ഇന്നലത്തെ ഈ കഴിഞ്ഞ ദിവസത്തെ സംഗതിക്കകത്തുണ്ട്. ഒന്ന്, രാഹുൽ മാങ്കൂട്ടത്തിലിനെ വ്യക്തിപരമായി കൈകാര്യം ചെയ്യുക, അത് പരിധി കവിഞ്ഞൊരു ആക്ഷേപത്തിൻ്റെ സ്വഭാവത്തിലേക്ക് പോകുക, നിങ്ങളെ പരിഗണിക്കുന്നില്ല എന്ന മട്ടെടുക്കുക. അത് പി രാജീവിനെ പോലെ ഒരാൾ ഒരു നിലയ്ക്കും സ്വീകരിക്കാൻ പാടില്ലാത്ത ഒരു രാഷ്ട്രീയ സമീപനമാണ്. രണ്ടാമത്തേത്, വിമർശിക്കുന്നവരെല്ലാം നാടിൻ്റെ ശത്രുക്കളാണ് എന്ന് പറയുന്നത് ഒരുതരം സർക്കാർ തന്നെയും രാജ്യം, സർക്കാർ തന്നെയും നാട് എന്ന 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 ഒരു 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 കുഴപ്പം പിടിച്ച നെറേറ്റീവിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ കാണുന്നത്. രണ്ടാമത്തത്, ഈ പിന്നെയുള്ള ഈ പ്രശ്നമാണ് is of ഡൂയിങ്ങുമായി ബന്ധപ്പെട്ട് സർക്കാരിന് മുമ്പിൽ ഡേറ്റ ഉണ്ട് എടുത്ത് വെക്കാൻ. സർക്കാർ ഇപ്പോൾ പി രാജീവ് തന്നെ പറയുന്നുണ്ട്, ആന്ധ്രാപ്രദേശ് ഒന്നാം സ്ഥാനത്തായപ്പോൾ അവരത് ആഘോഷിച്ചു, നിങ്ങൾക്കാർക്കും പ്രശ്നം ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ പീയൂഷ് ഗോയൽ പി രാജീവിന് മൊമെൻറ്റോ കൊടുക്കുന്നപ്പോഴടക്കം നമുക്കിപ്പോൾ പോയ ഒരുപാട് മാധ്യമ റിപ്പോർട്ടുകൾ കാണാൻ കഴിയും. എന്ന് മാത്രമല്ല, പഴയ റാങ്കിങ് മെത്തഡോളജിയോ പഴയ റാങ്കിങ് എന്താ പറയുന്നത് സംവിധാനമോ ഇപ്പോഴില്ല, എന്തുകൊണ്ട് റാങ്കിങ്ങേ ഇല്ല എന്നുള്ള വാദമാണ് ഇവർ സ്ഥാപിക്കാൻ ശ്രമിക്കുന്ന ഒരു കാര്യം. അപ്പോൾ അതിൽ അതിൽ വേറെ തന്നെ സംഗതികളുണ്ട്. സർക്കാരിന് മുന്നിൽ വെക്കാൻ കുറേ കണക്കുകളും വിവരങ്ങളും ഒക്കെ ഉണ്ട്. വിമർശിക്കാൻ ഇവർക്ക് ചില പൊളിറ്റിക്കൽ ഡെവലപ്മെൻറ്റ്സിൻ്റെ സംഗതികളൊക്കെ എടുത്ത് പറയാനുണ്ട്. ഞാൻ അതിനെ കാണുന്ന വേറെ നിലയ്ക്ക്, മറ്റേ നമ്മൾ പലവരോട് സംസാരിച്ചു കഴിഞ്ഞു. ഇങ്ങനെയല്ല, ഒരു ജനാധിപത്യത്തിൻ്റെ സ്ഥലമാണ് നിയമസഭ. ഏറ്റവും കുറഞ്ഞ നിയമസഭയിലെങ്കിലും എല്ലാവർക്കും തുല്യമായ ഇടമുണ്ടാവണം. അതിൽ ആരെങ്കിലും ആശാന്മാരുണ്ട് നിയമസഭയിൽ എന്ന് ഞാൻ കാണുന്നില്ല. അങ്ങനെ ആശാന്മാരാകാൻ ആരെങ്കിലും ശ്രമിക്കുന്നുണ്ടെങ്കിൽ അത് പരമബോറായി പോയേക്കും.
അജിംസ്, രാഹുലിനോടുള്ള രാജീവിൻ്റെ സമീപനത്തിൽ എന്തെങ്കിലും പ്രശ്നം തോന്നിയോ?
എനിക്കതിൽ ഒന്നാമത്തെ പ്രശ്നം തോന്നിയത് സീനിയർ ജൂനിയർ എന്നുള്ള പ്രശ്നത്തിലാണ്. ആരാണ് സീനിയർ? പി രാജീവ് എന്നാണ് നിയമസഭയിലെത്തിയത്. പി രാജീവ് നിയമസഭ കാണുന്നതെന്നാണ്.
കന്യയാണ്.
ഇത് തന്നെയല്ല, അതിന് തൊട്ട് മുമ്പാണ് അല്ലേ? രണ്ടായിരത്തി പതിനാറിലാണ് അദ്ദേഹം ആദ്യമായി നിയമസഭയിൽ വരുന്നത്. അപ്പോൾ അങ്ങനെ സീനിയോറിറ്റി പറയാനൊന്നുമില്ല. അതൊരു പ്രശ്നം. രണ്ടാമത്തെ പ്രശ്നം, ഈ ചാനൽ ചർച്ച എന്തോ മോശം കാര്യമാണെന്നാണ് പി രാജീവ് പറയുന്നത്. പി രാജീവ് ചാനൽ ചർച്ചയ്ക്ക് പോയിട്ടില്ലേ? ഇപ്പോൾ രാഷ്ട്രീയ പാർട്ടികൾ ചാനൽ ചർച്ചയ്ക്ക് ആളുകൾ വിടുന്നത് എങ്ങനെയാണ്? അവരുടെ പാർട്ടിയുടെ നിലപാട് വളരെ വ്യക്തമായും അഗ്രസീവായിട്ടും പറയാൻ കഴിയുന്ന ആളുകളെയാണ് വിടുക. ഒരു ഡിബേറ്റിൽ ഒരു വിഷയം അവതരിപ്പിക്കാൻ കഴിയുന്ന ആളുകളാണ് വിടുക. അതിന് പാർട്ടിക്ക് രണ്ട് ലക്ഷ്യമുണ്ട്. ഒന്ന്, അവരുടെ അവരുടെ നിലപാട് കൃത്യമായി പൊതുജനങ്ങളിലേക്ക് കൺവേ ചെയ്യുക. രണ്ട്, ഈ പോകുന്ന ആളെ ജനങ്ങൾക്ക് പരിചയം ഉണ്ടാവുക എന്നുള്ളതാണ്, പരിചയപ്പെടുത്തുക എന്നുള്ളതുകൂടിയാണ്. നമ്മൾ ശ്രദ്ധിച്ചു നോക്കിയാൽ മനസ്സിലാവും, പത്തോ ഇരുപത്തിരണ്ട് വർഷമായി മലയാളത്തിൽ സ്വകാര്യ ടെലിവിഷൻ ചാനൽ വന്നിട്ട് അവരുടെ അന്തിച്ചർച്ചകൾ തുടങ്ങിയിട്ട്. അപ്പോൾ ഈ അന്തിച്ചർച്ച തുടങ്ങിയിട്ട് ഈ അന്തിച്ചർച്ചകളിലൂടെ വളർന്നു വന്ന ആളുകളാണ് ഇപ്പോൾ നമ്മുടെ മന്ത്രിമാരും എം എൽ എമാരായിട്ട് ഇരിക്കുന്നത്. ബഹുഭൂരിഭാഗം പേരും, എല്ലാവരും എന്നല്ല, ബഹുഭൂരിഭാഗം പേരും.
അവരെ ജനങ്ങൾ അങ്ങനെയാണ് പരിചയപ്പെട്ടത്. ആ നേതാക്കളെ കണ്ടാലോ, ഇപ്പോൾ ഒരു ചാനൽ ചർച്ചയിൽ വരുന്ന ഒരാളെ കാണുമ്പോൾ അയാളുടെ സ്ഥാനാർത്ഥിയായിട്ട് വരുമ്പോൾ ആ ഇയാളെ നമ്മൾ അറിയുമല്ലോ, അല്ലെങ്കിൽ ഒരു സ്ഥാനാർത്ഥി കൊണ്ട് നിർത്തി ഇതാരാണെന്നൊക്കെ ചോദിക്കേണ്ട അവസ്ഥ വരില്ല. അപ്പോൾ രണ്ട് ലക്ഷ്യം, അതിലൊരു കൊടുക്കൽ വാങ്ങലുണ്ട്, ചാനലുകൾക്കും രാഷ്ട്രീയ പാർട്ടികൾക്കും ഒരു കൊടുക്കൽ വാങ്ങലുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പം കോൺഗ്രസിനെ സംബന്ധിച്ച് ഈ ഇരുപത്തി ഈ പത്തിരുപത്തിരണ്ട് വർഷത്തെ മലയാള സ്വകാര്യ ടെലിവിഷൻ ചാനൽ അനുഭവത്തിൽ കോൺഗ്രസിൻ്റെ വക്താക്കൾ പൊതുവെ അഗ്രസീവ് ആവില്ല. അവർ അഗ്രസീവ് ആയിരുന്നില്ല ഒട്ടും. എന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് ഇപ്പോൾ ഉമ്മൻചാണ്ടിയുടെ കാലത്തൊക്കെയാണ്, ഇപ്പോൾ ഉദാഹരണത്തിന് നമുക്കറിയാം സോളാർ വിവാദ കാലത്തൊക്കെ എത്രമാത്രം ഡിഫെൻസീവായിട്ടാണ് അവർ നിന്നത്. എന്ന് മാത്രമല്ല അവരുടെ സർക്കാരിനെ ഡിഫെൻഡ് ചെയ്യുന്ന കാര്യത്തിൽ അവർ അത്ര പോരാ എന്നാണ് നമുക്ക് തോന്നിയത്, Comparatively C P എമ്മായിട്ട് compare ചെയ്യുമ്പോൾ.
Comparing C P M.
പക്ഷേ ഈ രണ്ടായിരത്തി പതിനാറിൽ പിണറായി വിജയൻ വന്നതിന് ശേഷം, അതായത് ഉമ്മൻചാണ്ടി സർക്കാരിന് ശേഷം, കോൺഗ്രസിൻ്റെ വക്താക്കളായി ടെലിവിഷൻ ചാനലിൽ വരുന്ന ആളുകൾ അഗ്രസീവാകാൻ തുടങ്ങി. അവർ കുറേ കൂടി അഗ്രസീവായിട്ട്, ഇപ്പോൾ അത് ബി ജെ പി എതിർക്കുന്ന കാര്യത്തിലാണെങ്കിലും ബി ജെ പി എതിർക്കുന്ന കാര്യത്തിലും കോൺഗ്രസ് അത്ര ചാമ്പ്യന്മാരായിരുന്നില്ല മുമ്പ് സി പി എമ്മിൻ്റെ അത്ര. പക്ഷേ ബി ജെ പിക്കെതിരായിട്ടാണെങ്കിലും സി പി എമ്മിനെതിരായിട്ടാണെങ്കിലും അഗ്രസീവായിട്ടുള്ള ഡിബേറ്റുകളിൽ പങ്കെടുക്കുന്ന ആളുകൾ കോൺഗ്രസ്സിലുണ്ടായി. അതിലൊരാളാണ് rahul mamkootathil. അതിൽ കുറേ പേരുണ്ട്, കുറേ അധികം പേരുണ്ട്, എം ലിജു മുതൽ അങ്ങനെ കുറേ അധികം ആളുകളുണ്ട്, രാജു പി നായർ, ജിൻഡോ, അങ്ങനെ
രാജു, ജിൻഡോ.
Chamakkala തന്നെ.
ആ ചാമക്കാല, ജ്യോതികുമാർ ചാമക്കാല, അങ്ങനെ കുറേ അധികം ആളുകളുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ലൈനപ്പ് കോൺഗ്രസ്സിനുണ്ടായി എന്നുള്ളത് കോൺഗ്രസിനൊരു അഡ്വാൻറ്റേജാണ് ആ ആ സമയത്ത്. അപ്പോൾ അത് അതിനോടുള്ളൊരു അസഹിഷ്ണുത സ്വാഭാവികമായിട്ടും രാജീവിൻ്റെ പ്രതികരണത്തിലുണ്ട്. മറ്റൊരു കാര്യം, ഈ ബ്രാപ്പ് റാങ്കിങ് ഉണ്ടല്ലോ, അതാണല്ലോ ഏറ്റവും വലിയ പ്രശ്നം. അതിൽ ഈ കോൺഗ്രസ്സിനും ചില പ്രശ്നങ്ങളുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, കേരളം is of business ഡൂയിങ്ങിൽ വളരെ പിറകിലായിരുന്നു എന്നുള്ളത് വാസ്തവമാണ്. അത് പിറകിലാവാൻ സി പി എം ഭരിച്ച സർക്കാരുകളാണോ കോൺഗ്രസ് ഭരിച്ച സർക്കാരുകളാണോ കാരണം എന്ന് വെച്ചാൽ ഇത് രണ്ടുമല്ല. കേരളത്തിൻ്റെ പൊതുവായിട്ടുള്ള ഒരു രാഷ്ട്രീയ കൾച്ചർ, പൊളിറ്റിക്കൽ കൾച്ചർ അതിനെതിരാണ്, ഒരു ട്രേഡ് യൂണിയൻ കൾച്ചർ അതിനെതിരാണ്. ഇതാണ് അതിൻ്റെ വാസ്തവം. അപ്പോൾ അത് ചിലപ്പോൾ സി പി എമ്മിന് കുറച്ചധികം പങ്കുണ്ടെന്ന് കോൺഗ്രസിനെ ആരോപിക്കാൻ പറ്റും, അങ്ങനെ പലതരം ആരോപണങ്ങളുണ്ടാവും. പക്ഷേ കേരളം പുറകിലായിരുന്നുള്ള കാര്യത്തിൽ ആർക്കും തർക്കമില്ല. അത് ഉമ്മൻചാണ്ടി ഭരിക്കുമ്പോഴും നയനാർ ഭരിക്കുമ്പോഴും വി എസ് അച്യുതാനന്ദൻ ഭരിക്കുമ്പോഴും പുറകിലാണ് is of doing ബിസിനസ്സിൽ. ഇനി ഈ is of doing business എന്ന് പറഞ്ഞാൽ എന്തോ ഒരു വലിയ മാജിക് ലാമ്പാണ് എന്ന് ചിന്തിക്കുന്ന ആളുകളുണ്ട്. ഇപ്പോൾ ഇതിലെ പ്രശ്നം എന്താണ്? Is of doing business നമ്മൾ ഒന്നാമതാണോ രണ്ടാമതാണോ പുറകിലാണോ മുമ്പിലാണോ? എന്താണ് is of doing business എന്ന് നോക്കണ്ടേ? ഒരു ഉദാഹരണം ഞാൻ പറയാം. ഇപ്പോൾ ഏലപ്പുള്ളിയിലെ ബ്രൂവറി, ഏലപ്പുള്ളിയിലെ ബ്രൂവറി അതിൻ്റെ ഫയൽ മുമ്പിൽ വരുന്നു, ഫുഡും തന്നെ അത് എന്തായിരുന്നു പാസ്സാവും, മന്ത്രി മന്ത്രിസഭയിൽ വരുന്നു, മന്ത്രിസഭ അനുമതി കൊടുക്കുന്നു. ഇതാണല്ലോ ആദ്യം ഉന്നയിക്കപ്പെട്ട ഒരു പ്രശ്നം. അപ്പോൾ ഏലപ്പുള്ളിയിലെ ബ്രൂവറിയുടെ ഫയൽ വരുന്നു, ആ ഇവർക്ക് ഭൂമിയുണ്ടോ? ഭൂമിയുണ്ട്. ഇവർക്ക് വാട്ടർ അതോറിറ്റി കണക്ഷൻ ഉണ്ടോ? ഉണ്ട്. എന്നാ കൊടു എന്ന് പറഞ്ഞിട്ടാണല്ലോ ആ സാധനം പോയത്. അപ്പോൾ അതിന് ഞാൻ മോശം പറയുന്നതല്ല. ഇപ്പം നമ്മൾ കേൾക്കുന്ന വാർത്ത എന്താണ്? അവരെങ്ങനെയാണ് ഇരുപത്തിനാല് ഏക്കർ ഭൂമി എലപ്പുള്ളിയിൽ വാങ്ങിയതെന്നാണ് കൃഷി വകുപ്പ് അന്വേഷിക്കുന്നത്, റവന്യൂ വകുപ്പ് അത് അന്വേഷിക്കാൻ ലാൻഡ് റവന്യൂ കമ്മീഷണർക്ക് റിപ്പോർട്ട് കൊടുത്തത്. എന്താ അതിൻ്റെ കാരണം? അത് നിയമവിരുദ്ധമാണ്.
നാട്ടിലുള്ള ഭൂപരിധി നിയമം അനുസരിച്ച് ഒരു കമ്പനിക്കോ വ്യക്തിക്കോ പതിനഞ്ച് ഏക്കറിൽ കൂടുതൽ ഭൂമി കൈവശം വയ്ക്കാൻ കഴിയില്ല എന്നിരിക്കെ ഒയാസിസ് കമ്പനിയാണ് ഇരുപത്തിനാല് ഏക്കർ വാങ്ങിയതെന്നാണ്. അപ്പോൾ is of doing ബിസിനസ്സിൻ്റെ മറ്റൊരു വശമാണത്. അപ്പോൾ ഏത് ഇപ്പം മന്ത്രി പി രാജീവ് പറയുമല്ലോ, രണ്ട് മിനിറ്റ് കൊണ്ട് ഇപ്പോൾ ഇവിടെ സംരംഭം തുടങ്ങാൻ കഴിയും, അങ്ങനെ is of doing business ഞങ്ങൾ ചെയ്യുന്നതാണ്. എന്തിനാണ് രണ്ട് മിനിറ്റ് കൊണ്ട് ചെയ്യുന്നത്? ആർക്കാണ് ഈ രണ്ട് മിനിറ്റ് കൊണ്ട് ചെയ്യേണ്ടത്? അത് രണ്ട് ദിവസം കൊണ്ട് ചെയ്താൽ എന്താ കുഴപ്പം? ആ രണ്ട് ദിവസം കൊണ്ട് എല്ലാ ഡോക്യുമെൻറ്റും പരിശോധിച്ച് ഇവർ നിയമപ്രകാരമാണോ ഭൂമി വാങ്ങിയത്, ഇവർക്ക് ഈ കമ്പനി തുടങ്ങാൻ ആവശ്യമായ വാട്ടർ കണക്ഷനുള്ള അനുമതിയുണ്ടോ, ആ വാട്ടർ കണക്ഷനുള്ള അനുമതി അവരെങ്ങനെയാണ് നേടിയെടുത്തത്, ഇവരെന്ത് പരിപാടിയാണ് അവിടെ തുടങ്ങാൻ പോകുന്നത്, ഇങ്ങനെ ഒരുപാട് പരിശോധനകൾ ആവശ്യമില്ലേ? ഇങ്ങനെ പരിശോധിച്ചിട്ടല്ലേ ഒരു സാധനം കൊടുക്കാൻ പറ്റുമോ? അപ്പോൾ is of doing business എന്തോ വലിയ ആകാശമിഠായി ആണെന്ന് പറഞ്ഞുകൊണ്ട് അതിലൊന്നാമതാണോ രണ്ടാമതാണോ ഇരുപത്തെട്ടാമതാണോ എന്നുള്ള തർക്കമാണ്. ആദ്യം നമ്മൾ അന്വേഷിക്കേണ്ടത് is of doing business എന്താണ്, അതെന്തിനാണ്, ഏത് പരിധി വരെ ഈസ് ചെയ്യാം, ഒരു ഒരു സംരംഭം തുടങ്ങാൻ നമുക്ക് എത്രമാത്രം ഈസ് ചെയ്ത് കൊടുക്കാം, അതിനെന്തൊക്കെ പരിശോധനകൾ ആവശ്യമുണ്ട്. ഈ ചോദ്യങ്ങൾക്ക് വേറൊരു പ്രശ്നം കൂടിയുണ്ട്. അപ്പോൾ is of doing ബിസിനസ്സിൽ കേരളം മുപ്പത് കാറ്റഗറികളിൽ മുപ്പത് മാനദണ്ഡങ്ങളിൽ ഒൻപതെണ്ണത്തിൽ ഒന്നാമതായി എന്നുള്ളതാണ് നമ്മളെ നമുക്ക് പുരസ്കാരം കിട്ടാൻ പി രാജീവ് പീയൂഷ് ഗോയലിനെ നേരിട്ട് പുരസ്കാരം വാങ്ങുകയായിരുന്നു ചെയ്തത്. അപ്പോൾ അങ്ങനെ പുരസ്കാരം വാങ്ങിക്കഴിഞ്ഞ് അപ്പോൾ നമ്മൾ ഒമ്പതെണ്ണത്തിൽ നമ്മൾ മുന്നിലെത്തി. ഈ ഒമ്പതെണ്ണത്തിൽ മുന്നിലെത്താൻ ടോപ്പ് പെർഫോമേഴ്സ് എന്ന കാറ്റഗറിയിലാണ് നമുക്ക് ഒന്നാം സ്ഥാനം കിട്ടിയത്. നമുക്ക് പുരസ്കാരം ടോപ്പ് പെർഫോമേഴ്സ്, അതായത് നമ്മൾ പൂജ്യത്തിൽ കിടക്കുകയായിരുന്നു. ഈ പൂജ്യത്തിൽ നമ്മൾ എന്ത് ചെയ്തു? നൂറ് മാർക്ക് നേടി. നിരന്തരം പൂജ്യം മാർക്ക് വാങ്ങുന്ന കുട്ടി ഒരു പരീക്ഷയിൽ നൂറ് മാർക്ക് വാങ്ങുമ്പോൾ അതിൽ നമ്മൾ ടോപ്പ് പെർഫോമറായി. അതാണ് സംഭവിച്ചത്. അപ്പോൾ അതിനർത്ഥം നമ്മളെല്ലായിടത്തും ഒന്നാമതായും രണ്ടാമതായൊന്നും അല്ല, അത് പല പല കാറ്റഗറിയുണ്ട്. കാരണം രണ്ടായിരത്തി ഇരുപതിൽ ഇത് പ്രഖ്യാപിക്കുമ്പോൾ നമ്മൾ ഏറെ പിന്നിലായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അത് അവസാനിച്ചു. അവസാനത്തേതിൽ നമ്മൾ ടോപ്പ് പെർഫോമറായി എന്നുള്ളതാണ് സത്യം. അത് ശരിയാണ്, പി രാജീവ് പറഞ്ഞ സത്യമാണ്, നമ്മൾ പെർഫോം ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതിലൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇതെങ്ങനെയാണ് ടോപ്പ് പെർഫോം ആവാനുള്ള കാരണങ്ങളുണ്ടായത്? നമ്മൾ മുമ്പ് പലവട്ടവും ഇവിടെ സൂചിപ്പിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാറിൽ അധികാരത്തിൽ വന്ന പിണറായി വിജയൻ സർക്കാർ രണ്ടായിരത്തി പതിനേഴിൽ പതിനഞ്ച് നിയമങ്ങൾ ഒരൊറ്റ ഓർഡിനൻസിലൂടെ, നിയമസഭയിൽ അവതരിപ്പിച്ചിട്ടല്ല, ഒരു ഓർഡിനൻസിലൂടെ കൊണ്ടുവന്ന് പതിനഞ്ച് നിയമങ്ങൾ ഭേദഗതി ചെയ്തു. അതിൽ ചുമട്ടുതൊഴിലാളി നിയമം മുതൽ പഞ്ചായത്ത് രാജ് നിയമം മുതൽ നഗരപാലിക നിയമം മുതൽ ഒരുപാട് നിയമങ്ങൾ. ഈ നിയമങ്ങൾ ഭേദഗതി ചെയ്ത് is of doing ബിസിനസ്സിന് വേണ്ടിയാണ്. അപ്പോൾ അതിൽ ഒരു പ്രധാനപ്പെട്ട കാര്യം, ഒരു സംരംഭം തുടങ്ങാൻ ഒരു പഞ്ചായത്തിലൊരാൾ അനുമതി കൊടുക്കുകയാണ്. ആ അനുമതി കൊടുക്കേണ്ട അധികാരം ആർക്കാണ്? സാധാരണ പഞ്ചായത്ത് എന്ന് പറഞ്ഞാൽ പഞ്ചായത്ത് പ്രസിഡന്റ്, പഞ്ചായത്ത് ഭരണസമിതിയാണ്. പഞ്ചായത്ത് ഭരണസമിതിക്കല്ല, ഇപ്പോൾ സെക്രട്ടറിയാണ് അതിൻ്റെ അധികാരി. അതിനർത്ഥം എന്താണ്? ഇപ്പോൾ എൻ്റെ സൈഫുവിൻ്റെ പഞ്ചായത്തിൽ ഒരു പന്നി ഫാം വരികയാണ്, അല്ലെങ്കിൽ ഒരു കോഴി ഫാം വരികയാണ്, അല്ലെങ്കിൽ ഒരു പശു ഫാം വരികയാണ്. അതൊരു സംരംഭമാണല്ലോ. അതവിടെ മലിനീകരണം ഉണ്ടാക്കുമോ, അത് നാട്ടുകാർക്ക് ബുദ്ധിമുട്ടാവോ എന്നാരാ പരിശോധിക്കേണ്ടത്? ആ പഞ്ചായത്ത് ഭരണസമിതിയാണ്. അവിടെയാണ് ജനപ്രതിനിധികൾ. ഇപ്പോൾ ആ അധികാരം എടുത്ത് ആർക്ക് കൊടുത്തു? സെക്രട്ടറിക്ക് കൊടുത്തു. സെക്രട്ടറി ആരുടെ ഉദ്യോഗസ്ഥനാണ്? സംസ്ഥാന സർക്കാരിൻ്റെയാണ്. അപ്പോൾ സംസ്ഥാന സർക്കാർ ആഗ്രഹിക്കുന്ന ഒരു വ്യവസായം ഏത് ജനങ്ങളുടെ നെഞ്ചത്തും വരാൻ പാകത്തിനുള്ള പരിപാടിക്കാണ് is of doing business എന്ന് പറഞ്ഞത്.
യെസ്,
പിന്നീട് അതിനുണ്ടാകുന്ന പ്രൊട്ടസ്റ്റൊക്കെ പിന്നെയാണ്, അത് പിന്നെ പോലീസിനെ ഉപയോഗിച്ച് നേരിടുകയാണ് ചെയ്യുക. അപ്പോൾ is of do ഈ കേരളത്തിൽ വ്യവസായം വളരാതിരിക്കാനുള്ള ഒരു കാരണം ഒന്ന് ജനസാന്ദ്രതയേറിയ സ്ഥലങ്ങളാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ജനദ്രോഹപരമായ എന്തെങ്കിലും മലിനീകരണം ഉണ്ടാക്കുന്ന ഒരു കമ്പനി, ആ കമ്പനിക്കെതിരെ സ്വാഭാവികമായിട്ട് പ്രൊട്ടസ്റ്റ് ഉണ്ടാവും. അത്തരം കമ്പനികൾക്ക് അനുമതി കൊടുക്കുന്നതിൽ അതത് തദ്ദേശ സ്ഥാപനങ്ങൾ ഒന്നുകൂടി റീതിങ്ക് ചെയ്യും. ഇതിപ്പോൾ സിംഗിൾ വിൻഡോ സിസ്റ്റം നടപ്പാക്കുന്നു, ഓൺലൈൻ സംവിധാനമുണ്ട്, അതൊക്കെ ശരി, നല്ലത് തന്നെ. പക്ഷേ മതിയായ പരിശോധന ഇക്കാര്യത്തിൽ ഉണ്ടാവുന്നുണ്ടോ എന്ന ക്വസ്റ്റ്യനാണ് ഈ സമയത്ത് ഉന്നയിക്കേണ്ടത്. അത് രാഹുൽ മാങ്കൂട്ടത്തിലാണ് ഉന്നയിക്കേണ്ടത്, മറ്റാരാളാണ് ഉന്നയിക്കേണ്ടത്? ആ പ്രശ്നമാണ്. നിങ്ങൾ is of doing business നടത്തിക്കോളൂ, പക്ഷേ കൃത്യമായ നിയമം പാലിച്ചുകൊണ്ടാണോ അതല്ല ഈ എല്ലാ മാനദണ്ഡങ്ങളും പാലിച്ചാണോ എന്നുള്ളത് എലപ്പുള്ളിയുടെ ഒയാസിസിൻ്റെ പശ്ചാത്തലത്തിൽ ആ ചോദ്യമാണ് ശരിക്കും ചോദിക്കേണ്ടത്. അതല്ലാതെ ഇരു രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നിർത്തിപ്പോയ ബ്രാബ് റാങ്കിങ് അതിൽ നിങ്ങൾ ഒന്നാമതാണെന്ന് പറഞ്ഞാൽ ശരിയല്ല. ഒന്നാമതായതിൻ്റെ കറക്റ്റ് കൃത്യമായ വിശകലനമാണ് ഞാൻ പറഞ്ഞത്. പൂജ്യത്തിൽ കിടന്ന അല്ലെങ്കിൽ ഇരുപത്തെട്ടാം സ്ഥാനത്ത് കിടന്ന് നമ്മൾ ഒന്നാം സ്ഥാനത്തേക്ക് വന്നത് ഈ പറയുന്ന പതിനഞ്ച് നിയമങ്ങൾ ഭേദഗതി ചെയ്തുകൊണ്ട് ഇത് എളുപ്പമാക്കി കൊടുത്തുകൊണ്ടാണ്. ഇങ്ങനെ എളുപ്പമാക്കി കൊടുക്കുമ്പോൾ ഉണ്ടാകുന്ന അപകടത്തെക്കുറിച്ച് യു ഡി എഫിനോ കോൺഗ്രസിനോ ഒരു പരാതിയുമില്ല. ആ അപകടങ്ങളെക്കുറിച്ചോ അല്ലെങ്കിൽ ഇത് എത്രമാത്രം ജനദ്രോഹപരമാവുന്നതിനെക്കുറിച്ചോ ആർക്കും ഒരു കൺസേൺ ഇല്ല. അത് ഒയാസിസിൽ മാത്രമേ കൺസേൺ യു ഡി എഫോ കോൺഗ്രസോ ഉയർത്തുന്നുള്ളൂ എന്നുള്ളതാണ് പ്രശ്നം. അപ്പോൾ അവിടെ മറ്റൊരു പ്രശ്നം, രാജീവിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അതൊരു ഒരുതരം ഈഗോയാണ്. ഇന്നലെ വന്ന ഉപതെരഞ്ഞെടുപ്പിൽ ജയിച്ചു വന്ന രാഹുൽ നമ്മളെ ചോദ്യം ചെയ്യേണ്ട, ഈ സർക്കാർ നേട്ടം നേടിയിട്ടുണ്ടെങ്കിൽ അതിനെതിരെ എന്തെങ്കിലും ചോദ്യം ഉന്നയിച്ചാൽ അതെന്താണ്? അത് സംസ്ഥാന ദ്രോഹമായി മാറുകയാണ്. നമ്മൾ കേന്ദ്രത്തോടെ എന്തെങ്കിലും ചോദ്യം ചോദിക്കുമ്പോൾ അത് രാജ്യദ്രോഹമാവുന്നതിൽ സംസ്ഥാന ദ്രോഹമാണെന്ന് ചിത്രീകരിക്കുന്നത് ഒരുതരം ഫാഷിസ്റ്റ് പ്രവണതയാണ്. പൂർണ്ണ ഫാഷ് ക്ലാസിക്കൽ ഫാഷിസ്റ്റ് അല്ല, നവ ഫാഷിസ്റ്റ് പ്രവണതയാണ്.